പഴയ ആലുവ-മൂന്നാർ രാജപാതയ്ക്കായി സമരം നടത്തിയവർക്കെതിരെ വനം വകുപ്പ് എടുത്ത കള്ളക്കേസ് പിൻവലിച്ചതാണ് വലിയ നേട്ടമായി എംഎൽഎയും സി.പി.എമ്മും ചിത്രീകരിക്കുന്നതെന്ന് കോൺഗ്രസ് പരിഹസിച്ചു. രാജപാതയ്ക്കായുള്ള ജനകീയ പ്രക്ഷോഭത്തിൽ സിപിഎം നേതാക്കളുടെ സാന്നിധ്യമുണ്ടായിരുന്നില്ല. ഈ സർക്കാരിന്റെ കാലാവധി തീരും മുൻപേ രാജപാത ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുമെന്ന് പ്രഖ്യാപിക്കാൻ എംഎൽഎയെ കോൺഗ്രസ് നേതാക്കൾ വെല്ലുവിളിച്ചു.
ആലുവ മൂന്നാർ പഴയ രാജപാത തുറക്കണമെന്നാവശ്യപ്പെട്ടുള്ള ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ മാർ ജോർജ് പുന്നക്കോട്ടിലിനും ജനപ്രതിനിധികൾക്കും പൊതുപ്രവർത്തകർക്കുമെതിരെ വനം വകുപ്പ് എടുത്ത കേസ് പിൻവലിച്ചത് സംബന്ധിച്ചാണ് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനക്കലും ബാബു ഏലിയാസും പ്രതികരിച്ചത്. വനം വകുപ്പിന്റേത് കള്ളക്കേസാണെന്ന് കോൺഗ്രസ് നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. കള്ളക്കേസ് പിൻവലിച്ചത് വലിയ നേട്ടമാണെന്നാണ് ആന്റണി ജോൺ എംഎൽഎയും സിപിഎം നേതാക്കളും അവകാശപ്പെടുന്നത്. ഇത് വിചിത്രമാണെന്ന് നേതാക്കൾ പരിഹസിച്ചു.
ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ഗവൺമെൻറ് ഒരു കള്ളക്കേസ് കൊടുക്കുകയും ആ കള്ളക്കേസ് വിലപ്പോകില്ല എന്നറിഞ്ഞപ്പോൾ അതൊരു പിൻവലിച്ച് അതൊരു വലിയ വിജയമായി കാണാൻ ഇവിടുത്തെ എംഎൽഎയും അതുപോലെ തന്നെ സിപിഎമ്മും ഒക്കെ കാണിക്കുന്ന വ്യഗ്രത കോതമംഗലത്തെ ജനങ്ങൾ തിരിച്ചറിയും. കാരണം അന്നേ ഞങ്ങൾ പറഞ്ഞ, ഞാൻ ഉൾപ്പെടുന്ന ആളുകൾ അതിൻ്റെ പ്രതികളാണ്. എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റെന്ന് ചോദിച്ചപ്പോൾ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് അവർക്ക് പറയാൻ കഴിഞ്ഞില്ല. ഒരു കള്ളക്കേസ് മാത്രമായിരുന്നു. ഒരു കള്ളക്കേസ് എടുത്ത ഗവൺമെൻറ് ആ കള്ളക്കേസ് പിൻവലിച്ചത് ഇവിടുത്തെ എംഎൽഎയുടെയും സിപിഎം നേതാക്കളുടെയും വലിയ സമരം കൊണ്ടാണെന്നാണ് ഇപ്പോൾ അവർ മാധ്യമങ്ങളിലൂടെയും മറ്റുള്ള കാര്യങ്ങൾ അറിയിക്കുന്നത്. അത് ജനങ്ങൾ തിരിച്ചറിയണം.
എൽഡിഎഫ് സർക്കാർ അധികാരമേറ്റതു മുതൽ വനം വകുപ്പ് കുടിയേറ്റ ജനങ്ങളോടുൾപ്പെടെ പ്രതികാര മനോഭാവമാണ് സ്വീകരിക്കുന്നത്. പൊതുവഴിയിലൂടെ നടന്നതിന്റെ പേരിൽ മാർ പുന്നക്കോട്ടിൽ ഉൾപ്പെടെയുള്ളവർക്കെതിരെയുള്ള കേസും ഇത്തരത്തിലുള്ളതാണ്. സമരത്തിൽ സിപിഎം നേതാക്കൾ പങ്കെടുത്തിരുന്നില്ല. സമരത്തിനുള്ള ജനപിന്തുണ കണ്ടാണ് അവസാന നിമിഷം എംഎൽഎ സമരത്തിൽ പങ്കെടുക്കാൻ തയ്യാറായത്.
ഇപ്പോൾ വന അതിർത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ചേർന്ന് കിടക്കുന്ന കർഷകരായാലും സാധാരണക്കാരായിട്ടുള്ള ആളുകളായാലും അവരൊക്കെ ആ പ്രദേശത്തുകൂടി സഞ്ചരിക്കുമ്പോൾ തന്നെ കേസെടുക്കുന്ന സമയത്തൊക്കെ ആവർത്തിച്ച് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്, ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്, ഞങ്ങൾ സമരം ചെയ്തിട്ടുള്ളതാണ്. ഇത് വനം വകുപ്പിന് ഇടതുപക്ഷ ഗവൺമെൻറ് കൊടുക്കുന്ന ക്ലീൻ ചീട്ടാണ് ഇത്തരത്തിൽ കേസെടുക്കാനുള്ള കാരണമെന്ന് ഞങ്ങളന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് ഗൗനിക്കാതെ അതിനെ രാഷ്ട്രീയ സമരമാക്കി രാഷ്ട്രീയ പ്രതിഷേധമാക്കി മാത്രം കാണാൻ ആഗ്രഹിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അഭിവന്ദ്യ പിതാവിനെതിരെ പോലും കേസെടുക്കേണ്ട സാഹചര്യമുണ്ടായത്. അതൊരു വലിയ പ്രതിഷേധമായി ഉയർന്നു വന്നപ്പോൾ ഇപ്പോൾ പിൻവലിക്കുമെന്ന് പറയുന്നത് ആളുകളുടെ മുമ്പിൽ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നടപടിയാണ്. ഇതിൻ്റെ തുടർ നടപടികൾ എന്താണെന്ന് കോതമംഗലത്തെയും കേരളത്തിലെയും പൊതുസമൂഹത്തോട് പറയാൻ എംഎൽഎ അടങ്ങുന്ന ആളുകൾ തയ്യാറാകണം. അന്ന് ആ സമരം സംഘടിപ്പിക്കുമ്പോൾ എപ്പോഴാണ് എംഎൽഎ ആ സമരത്തിൽ പങ്കെടുക്കാൻ അവിടെ ചെന്നത്? ഞങ്ങൾ ചോദിക്കുന്നത്, ജനകീയ സമരത്തിൽ പങ്കെടുത്ത ഏതെങ്കിലും ഒരു സി.പി.എം. നേതാവിൻ്റെ പേര് വെളിപ്പെടുത്താൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം തയ്യാറാവും?
രാജപാതയുടെ കാര്യത്തിലുള്ള നിലപാട് ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ ഗതാഗതത്തിന് തുറന്നുകൊടുക്കുകയാണ് വേണ്ടത്. ഈ സർക്കാരിന്റെ കാലാവധിക്കുള്ളിൽ രാജപാത തുറന്നുകൊടുക്കുമെന്ന് പ്രഖ്യാപിക്കാൻ എംഎൽഎ തയ്യാറുണ്ടോ എന്ന് നേതാക്കൾ വെല്ലുവിളിച്ചു.
ഞങ്ങൾ വെല്ലുവിളിച്ച് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരു വർഷം ഇനി ഗവൺമെൻറ്റിന് ബാക്കി നിൽക്കുകയാണ്. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ മുടക്കി നാലാമത് ഗവൺമെൻറ്റിൻ്റെ വാർഷികം ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ ഈ കോതമംഗലത്തെ എംഎൽഎയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരു വർഷത്തിനുള്ളിൽ, ഇനി ബാക്കി നിൽക്കുന്ന ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ ആലുവ മൂന്നാർ രാജപാത തുറന്നു കൊടുക്കാൻ കഴിയുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ കോതമംഗലത്തെ പൊതുസമൂഹത്തോട് എംഎൽഎ അത് പറയാൻ തയ്യാറാകണമെന്നുള്ളതാണ് ഞങ്ങൾ ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ചെയ്ത സമരം, ആ സമരം കോതമംഗലത്തെ പൊതുസമൂഹം ഏറ്റെടുത്തു. അതിന് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പരിപൂർണമായ പിന്തുണയും പ്രോത്സാഹനവും കിട്ടിയിട്ടുണ്ട്. ആ ഘട്ടത്തിൽ ഞങ്ങൾ സമരം ചെയ്ത സമയത്ത്, അഭിവന്ദ്യ പിതാവിനെതിരെ കോൺഗ്രസ് കേസെടുത്ത സമയത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിന് എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ ലഭിച്ചിട്ടുണ്ട്.
GTV News, Kothamangalam.